ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? ഭക്ഷണമൊക്കെ കഴിച്ച് ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിലൊക്കെയാണോ എല്ലാവരും? കൂട്ടുകാരെ വരുവിൻ. ഹലോ, എല്ലാവരും എന്ത് പറയുന്നു? സുഖമാണോ എല്ലാവർക്കും? എല്ലാവർക്കും സുഖമാണോ? എന്ത് പറയുന്നു? അത്താഴമൊക്കെ കഴിച്ചോ? ഉറങ്ങാനുള്ള തയ്യാറെടുപ്പൊക്കെ ആണോ? ഇന്ന് ചൂടൊക്കെ എങ്ങനെയുണ്ട്? പിന്നെ ഇന്ന് ഞായറാഴ്ചയായിരുന്നല്ലോ അല്ലേ? ഞായറാഴ്ച എന്തൊക്കെയുണ്ടായിരുന്നു പരിപാടികൾ? എനിക്കിന്ന് എൻ്റെ കൂട്ടുകാരിയുടെ മകളുടെ ഒരു വിവാഹം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നു, എല്ലാ കൂട്ടുകാരെയൊക്കെ കണ്ടു, സംസാരിച്ചു, വളരെ സന്തോഷമായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു, അവിടെ നിന്ന് പോന്നു. ബാക്കിയുള്ള നിങ്ങളുടെയൊക്കെ ഇന്നത്തെ ദിവസത്തെക്കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞേ. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേ. എല്ലാവരും എന്ത് പറയുന്നു? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്നാർക്കും വിവാഹ ചടങ്ങുകളൊന്നും ഉണ്ടായിരുന്നില്ലേ? ധാരാളം വിവാഹങ്ങളുണ്ടല്ലേ? എല്ലാ മതവിഭാഗങ്ങളിലും, ക്രിസ്ത്യാനിയിലും മുസ്ലിമിലും ഹിന്ദുവിലും ഒക്കെ. ഇവിടെ തന്നെ ഇന്ന് 3-4 വിവാഹങ്ങളുണ്ടായിരുന്നു. അപ്പോൾ പണ്ടത്തെ വിവാഹങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയല്ലേ? പണ്ടൊക്കെയാണെങ്കിൽ അന്ന് പെൺകൊച്ച് ഭയങ്കരമായിട്ട് വിഷമിച്ച് കരഞ്ഞ് സങ്കടപ്പെട്ട് അല്ലേ? ഇന്ന് ആ രീതികളെല്ലാം മാറി. ഇന്ന് വിവാഹമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ചെറുക്കനും പെണ്ണും എല്ലാവരും കൂടെ സ്റ്റേജിൽ നല്ല അടിപൊളി ഡാൻസ് പെർഫോമൻസൊക്കെ നടത്തി, സിനിമയെ പോലും വെല്ലുന്ന രീതിയിൽ നല്ല ഫോട്ടോഷൂട്ടൊക്കെ നടത്തി, ഭയങ്കര ഹാപ്പിയല്ലേ ഇന്നല്ലേ? പക്ഷെ ഞങ്ങളുടെയൊക്കെ കാലം ഞങ്ങൾ ഓർക്കുക, വിവാഹം ഉറപ്പിക്കുന്നു, ഒരു 3-4 മാസം കൊണ്ടൊക്കെ ആയിരിക്കും വിവാഹം നടക്കണത് അല്ലേ? ഒരു മാസത്തിൽ ചെറുക്കൻ വന്ന് പെണ്ണിനെ കാണും, അടുത്ത മാസം പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ചെറുക്കൻ്റെ വീട്ടിലേക്ക് പോവും, അത് കഴിഞ്ഞ് ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് പെണ്ണിൻ്റെ വീട്ടിൽ വരും, പിന്നെ ആളുകളൊക്കെ വന്ന് ഉറപ്പിക്കും, പിന്നത്തെ മാസം കല്യാണം. അപ്പോഴേക്കും നമ്മൾ ഈ ആദ്യം ചെറുക്കനെ കണ്ടിട്ട് ആ ചെറുക്കനെ മറന്നു പോലും പോയിട്ടുണ്ടാവും അല്ല? അതിന് പകരം വേറൊരാൾ വന്നാൽ പോലും തിരിച്ചറിയില്ല.
അങ്ങനെയായിരിക്കും. അതുപോലെ മിണ്ടുവോ ഒന്നും ചെയ്യില്ല അല്ലേ? നമ്മുടെ വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഭയങ്കര കരച്ചിൽ, ബഹളം, 4 ദിവസമൊക്കെയാണ് പെൺകുട്ടികൾ കരയണത്. അവിടെ നിന്ന് കരഞ്ഞ് പിടിച്ച് പിന്നെ പെൺകുട്ടികളുടെ വീട്ടിൽ വന്ന് തിരിച്ച് പോയി കഴിയുമ്പോഴല്ലേ കുറച്ചെങ്കിലും ആ ഒരു സാഹചര്യത്തോടൊക്കെ ഇണങ്ങി നിൽക്കുന്നത് അല്ലേ? ഇന്നത്തെ പെൺകുട്ടികൾക്ക് അതൊന്നും പ്രശ്നമല്ല. പക്ഷെ വേറൊരു വലിയ സംഭവം ഉണ്ട് കേട്ടോ. പെൺപിള്ളേർ വിചാരിക്കും അതിന് മുമ്പൊക്കെ നമ്മൾ ഈ ഫോൺ വിളിക്കണ പോലെയൊക്കെയാണ് ജീവിതം എന്ന് വിചാരിക്കും. അവിടെ ചെന്ന് ഈ വീട്ടിലും കൂടെ പോയിട്ട് തിരിച്ച് ചെല്ലുമ്പോൾ മനസ്സിലാവും, പെട്ടൂന്ന് മനസ്സിലാവും. അതായത് നമ്മുടെ വീട്ടിലെ കളികളൊന്നുമല്ല, നമ്മൾ പണിയെടുത്താൽ നമുക്ക് കഞ്ഞി കുടിക്കാം. പിന്നെ നമ്മളെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാർക്ക് ഇഷ്ടാവില്ല. അതൊക്കെ പെൺകുട്ടികൾക്ക് മനസ്സിലാവും. അത് വേറൊരു സംഭവമുണ്ട്, പണ്ടത്തെ വിവാഹത്തിനും അങ്ങനെ തന്നെയാണ് അല്ലേ? കുറേ നാളത്തേക്കൊക്കെ നല്ലോണം കഷ്ടപ്പാട് അനുഭവിക്കുന്നുണ്ട് പെൺകുട്ടികൾ. പക്ഷെ അന്ന് അച്ഛനോടും അമ്മയോടൊന്നും അത്രയും ഒരു അറ്റാച്ച്മെൻറ്റ് പണ്ടൊക്കെ കുറച്ച് കുറവാണ് ശരിക്കും. എന്നുവെച്ചാൽ അത്രയും അങ്ങ് തുറന്ന് സംസാരമോ അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ട് അവർ പറയണില്ല. അവരതുമായിട്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് വരുവാണ് ചെയ്യണത് അല്ലേ? കുറേ ദിവസങ്ങൾ കൊണ്ട്, കുറേ ദിവസങ്ങളെന്നല്ല, ശരിക്കും ഒരു പെൺകൊച്ച് ആ ഒരു ജീവിതം ഉൾക്കൊണ്ട് വരണമെങ്കിൽ ഒരു കൊച്ചൊക്കെ ഉണ്ടായി കഴിയുമ്പോഴാണ് ശരിക്കും ജീവിതത്തിലേക്ക് വന്നത്. ആ ഒരു ഉത്തരവാദിത്വ ബോധവും ഒക്കെ വന്ന് നല്ലൊരു ഇതിലേക്ക് വന്ന ഒരു പക്വതയിലേക്ക് വന്നത് ഒരു കൊച്ചായി കഴിയുമ്പോഴാണ്. കൊച്ചായി കഴിഞ്ഞ് പിന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി ഒക്കെ വരുമ്പോഴാണ്. ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് നല്ല കഷ്ടപ്പാടുണ്ട്. വീട്ടിലിങ്ങനെ ഒന്നും ചെയ്യാതെയൊക്കെ ഒട്ടുമിക്ക പിള്ളേരോടും അമ്മമാരെന്തെങ്കിലും ജോലി ചെയ്യാൻ പറഞ്ഞാൽ അപ്പം പറയും എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല എന്ന് പറയും. വേറൊരു വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ വല്ല രക്ഷയുണ്ടോ? നമുക്കെന്തെങ്കിലും ഒരു അസുഖം വന്നാൽ വരെ ആരെങ്കിലും പറയുമോ അവിടെ പോയി കിടന്നോ എന്ന് പറയുമോ? നമ്മൾ തന്നെ ചെയ്യണം. നമ്മുടെ അസുഖങ്ങൾക്കൊന്നും അവിടെ ഒരു പ്രാധാന്യമില്ല. പിന്നെ പല ദിവസം അസുഖങ്ങളാന്ന് പറഞ്ഞാലോ ആർക്കെങ്കിലും ഇഷ്ടാവോ? അതുമില്ല. എപ്പോഴും ഈ സൂക്കേടുള്ളൂ എന്ന് പറയും അല്ലേ? പല കുട്ടികളും പറയുന്ന ഒരു പരാതി കേട്ടോ അത്. അസുഖമാണെന്നൊന്നും പറയണൊന്നും ആർക്കും ഇഷ്ടമല്ല എന്നുള്ളത്. പിന്നെ ചില പിള്ളേരെന്ത് ചെയ്യും, ഇതിനോടൊക്കെ നമ്മളിങ്ങനെ ഇതാണ് ജീവിതം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പതുക്കെ സഞ്ചരിച്ച് സഞ്ചരിച്ച് പൊരുത്തപ്പെട്ട് വരും. പക്ഷെ ചിലരങ്ങനെയല്ല, അതിന് മുമ്പേ തന്നെ വീട്ടിലേക്ക് വരും. പിന്നെ 100 കൂട്ടം വഴക്കായി, അതായി ഇതായി ഡൈവോഴ്സായി അല്ലേ? ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ കുട്ടികളെ നല്ല ക്ലാസ് എടുത്തൊക്കെ പഠിപ്പിക്കണം.
എന്നിട്ട് വേണം വിവാഹം കഴിച്ച് വിടാനായിട്ട്. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പ്രശ്നമല്ല അത്. അതിലൊക്കെ ഭയങ്കരമായിട്ട് നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് പോകാനായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്. അതെല്ലാം നമ്മൾ ഉൾക്കൊള്ളാനൊക്കെ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അമ്മമാരിങ്ങനെ പറയും, രാവിലെ അവിടെ ചെന്നിട്ട് എഴുന്നേറ്റ് ചായ ഇട്ട് മൂത്ത ആളുകൾക്കൊക്കെ കൊണ്ട് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ പഠിപ്പിച്ചാണ് വിടണത് രാവിലെ. അന്നൊക്കെ പിന്നെ അത്ര വിളിച്ച് ചോദിക്കാൻ ഫോണൊന്നുമില്ലല്ലോ. അപ്പം അങ്ങനെ പിന്നെയും പിന്നെയും പറയും. പിന്നെ പിള്ളേർക്ക് വേറൊരു പേടിയും കൂടിയുണ്ട്, ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നാൽ അല്ലെങ്കിൽ നീ നിൻ്റെ ഈ സ്വഭാവത്തിന് നിനക്കാരാ കഞ്ഞി തന്നത് എന്നൊക്കെ പറഞ്ഞ് അമ്മമാർ കുറ്റപ്പെടുത്തുകയും ചെയ്യും. അതും കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പണ്ടത്തെ കുട്ടികളാണെങ്കിൽ കുറേയും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ നിൽക്കും. പക്ഷേ ഇന്നത്തെ പിള്ളേരോട് നമ്മൾ പറയുകയാണ് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് ചായ ഇട്ട് എല്ലാവർക്കും കൊണ്ട് കൊടുക്കണം എന്ന് പറയുകയാണെങ്കിൽ ചോദിക്കും, ഞാനെന്നാ അവരുടെ വീട്ടിൽ വേലക്കാരിയായിട്ടാണോ അങ്ങോട്ട് ചെല്ലണമെന്ന് ചോദിക്കും, അല്ലേ? അതുപോലെ ഭർത്താവിന് ഇങ്ങനെ അതെടുത്ത് കൊടുക്കണം ഇതെടുത്ത് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞാൽ പെൺകുട്ടികൾ അപ്പം തന്നെ ചോദിക്കും, ഞാനെന്നാ കയ്യില്ലാത്ത ആളാണോ കെട്ടണേ എന്ന് ചോദിക്കും. പിന്നെ പണ്ട് വിവാഹം നടത്തുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്, പണ്ടെന്നല്ല കേട്ടോ, ഇപ്പോഴും അതെ. ഈ അറിയില്ലാത്ത അമ്മമാർ പറയും, നീ കല്യാണം കഴിച്ചില്ലെങ്കിൽ നിനക്ക് ആരാ കഞ്ഞി വെച്ച് തന്നെ, ആരാ നിൻ്റെ ഡ്രസ്സ് അലക്കി തന്നെ എന്നൊക്കെ. എന്ന് പറഞ്ഞാൽ കഞ്ഞി വയ്ക്കാനും ഡ്രസ്സ് അലക്കാനും ഒക്കെ ആയിട്ട് ഒരു വേലക്കാരിനെയാണ് ഈ കെട്ടിക്കൊണ്ട് ചെല്ലണേ എന്നുള്ള ഒരു ബോധമാണ് കൊണ്ട ചെല്ലുമ്പോൾ മുതൽ ആണുങ്ങളുടെ മനസ്സിലിരിക്കണത്. ശരിക്കും അങ്ങനെയാണോ? ശരിക്കും അങ്ങനെയല്ല, അല്ലേ? പെണ്ണും ആണുങ്ങളുടെ കൂട്ടുകൂടുക എന്നുള്ളത് ചെറുപ്പത്തിലേ മുതലുള്ള ഒരു ആഗ്രഹമാണ്. കൂട്ടുകൂടി കയ്യെ പിടിച്ചുകൊണ്ട് നടക്കാനും കൂട്ടുകൂടി എതിലെങ്കിലുമൊക്കെ സഞ്ചരിക്കാനും ഒക്കെയുള്ള ഒരാഗ്രഹം എന്ന് പറഞ്ഞാൽ അത് ആണിനായാലും പെണ്ണിനായാലും ഒരു 10-12 വയസ്സ് തൊട്ടുണ്ടാവുന്ന ഒരാഗ്രഹമാണ്. ആ ആഗ്രഹത്തിൻ്റെ പൂർത്തീകരണമാണ് ശരിക്കും വിവാഹം എന്ന് പറഞ്ഞാൽ. അത് നമ്മൾ കുട്ടികളെ മനസ്സിലാക്കി കൊടുക്കണം. അതായത് നമുക്ക് കൂട്ടുകൂടി നടക്കാം, കയ്യെ പിടിച്ചുകൊണ്ട് ഓടണോ ഓടാം, നടക്കണോ നടക്കാം. അതിനാണ് ഭാര്യ, അതിനാണ് ഭർത്താവ്. അല്ലാണ്ട് നമ്മുടെ വേലക്കാരിയും വേലക്കാരനും ഒന്നുമല്ല. കൂട്ട് എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു കൂട്ട് നിലനിർത്താൻ വേണ്ടി നമ്മൾ എന്തോരം അഡ്ജസ്റ്റ് ചെയ്യും, അല്ലേ? നമ്മുടെ കൂട്ടുകാരന് ഇഷ്ടമല്ലെങ്കിൽ, അവൻ ചെയ്യണ കാര്യങ്ങൾ ഇഷ്ടമല്ലെങ്കിൽ പോലും നമ്മളത് സഹിക്കും, അല്ലേ? അല്ലാണ്ട് വാശി പിടിച്ചുകൊണ്ടിരിക്കുമോ? ഇല്ല. അവന് ഇഷ്ടമുള്ളത് നമ്മൾ ചെയ്യും. അങ്ങനെയൊക്കെ ചെയ്യില്ലേ? അപ്പോൾ ഒരു കൂട്ടുകാരനായിട്ട് കാണുവാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. നമ്മുടെ കൂട്ടുകാരനൊരു വിഷമം വന്നാൽ, അല്ലെങ്കിൽ കൂട്ടുകാരിക്കൊരു വിഷമം വന്നാൽ നമുക്കും അത് വിഷമമല്ലേ? അതുപോലെ അവരുടെ കാര്യങ്ങൾ വേറെ ആരെങ്കിലും അറിഞ്ഞാൽ എന്തെങ്കിലും കുഴപ്പമുള്ള കാര്യങ്ങളാണെങ്കിൽ നമ്മളെന്ത് ഭംഗിയായിട്ട് മറച്ചു വയ്ക്കും. വേറെ ആരോടെങ്കിലും നമ്മൾ പറയുമോ? പറയില്ല. അതുപോലെ തന്നെയായിരിക്കണം ഈ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ. പെൺകുട്ടിയാണെങ്കിൽ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തു, അത് വീട്ടുകാരറിഞ്ഞാൽ അവളെ പഴി പറയുമെന്നറിഞ്ഞാൽ കൂട്ട് എന്ന് കരുതിയാൽ നമ്മൾ പറയുമോ? നമ്മൾ പറയില്ല. നമ്മൾ സ്നേഹത്തോടു കൂടി തിരുത്തി കൊടുക്കും അല്ലേ? അതുപോലെ എവിടെയെങ്കിലും നമ്മളൊരു നല്ലൊരു കൂട്ടുകാരനെ നമ്മൾ എവിടെയെങ്കിലും പാര വയ്ക്കുമോ? പാര വയ്ക്കില്ല. അവനെ നമ്മൾ എപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്ത് പ്രൊട്ടക്റ്റ് ചെയ്ത് കൊണ്ടു നടക്കും. അപ്പോൾ ഒരു വിവാഹം എന്ന് പറഞ്ഞാൽ അങ്ങനെ നല്ല ഒരു സുരക്ഷിതത്വവും സ്നേഹവും ഒക്കെ കൊടുക്കുന്ന ഒന്നായിരിക്കണം. അല്ലാതെ വെറും വേലക്കാരനും വേലക്കാരിയുമായിട്ട് ഉണ്ടോ, വലിയ സത്യം പറയുന്നു, അല്ലാതെ വെറും ഒരു വേലക്കാരനോ വേലക്കാരിയോ ആയിട്ട് കണ്ടാൽ അവിടെ സന്തോഷം ഉണ്ടാവില്ല, അവിടെ ജീവിതം സ്മൂത്തായിട്ട് പോവുകയില്ല. എന്താ വെച്ചാൽ ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കൊക്കെ നല്ല അറിവുണ്ട്. അപ്പം രണ്ടുപേരും ഒരുപോലെ ത്യാഗം സഹിച്ച് ക്ഷമിച്ച് അങ്ങനെ വേണം മുന്നോട്ട് ജീവിക്കാനായിട്ട്. അല്ലാണ്ട് ഒരാൾ ഒരാളെ അടക്കി ഭരിച്ച് നമ്മളെ താഴെ നിർത്താമെന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. അങ്ങനെയൊന്നും ആരും നിന്ന് തരികയില്ല. അതൊക്കെ നമ്മൾ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കണം അല്ലേ? അതിനുള്ള നല്ല ക്ലാസ്സുകൾ നമ്മൾ എടുത്തു കൊടുക്കണം എന്താണെന്നുള്ളത്. എന്നിട്ട് വേണം കുട്ടികളെ വിവാഹത്തിലേക്ക് പറഞ്ഞു വിടാനായിട്ട്. എങ്കിൽ മാത്രമാണ് അവർക്ക് നന്നായിട്ട് ജീവിക്കാൻ കഴിയൂ. അല്ലാണ്ട് 50 വർഷം മുമ്പുള്ള ചിന്താഗതി കൊണ്ട് അവർ ജീവിക്കാൻ പോയാൽ അത് സക്സസ് ആവില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ കുട്ടികളോട് നമ്മൾ ചെറുപ്പത്തിലെ മുതൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം. അവരുടെ കൂടെയുള്ള കുട്ടികളെ ആണെങ്കിൽ പോലും അവരെ ബഹുമാനിക്കാനും അവരോട് നന്നായിട്ട് പെരുമാറാനും ഒക്കെ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ഒക്കെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം അല്ലേ? ഇപ്പം നമുക്കറിയാം ആൺകുട്ടി പെൺകുട്ടി എന്നുള്ള വിവേചനമൊന്നുമില്ല ഇപ്പം കൂട്ടുകൂടുന്നതിനൊന്നും. അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവർ കുറേ നാളിങ്ങനെ ഒന്നിച്ച് നടന്നു കഴിയുമ്പം നമ്മുടെ വീട്ടിലെ ഒരംഗത്തെ പോലെയാവും ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും. നന്നായിട്ട് ഡീസൻ്റായിട്ട് കൂട്ടുകൂടുന്ന ആൾക്കാരെ കുറിച്ചാണ് കേട്ടോ ഞാൻ പറയുന്നത്. ചിലർ കൂട്ടുകാരെയൊക്കെ മുതലെടുക്കുന്ന ആളുകളുണ്ട്. അതൊക്കെ അവരുടെ അറിവില്ലായ്മ. അവരങ്ങനെയൊക്കെ എന്തോരം അബദ്ധത്തിൽ ചാടുന്ന പിള്ളേരുണ്ട്. അങ്ങനെയുള്ളവരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. നല്ല മാന്യമായിട്ട് കൂട്ടുകൂടുന്നവരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പം അങ്ങനെ മാന്യമായിട്ട് നന്നായിട്ട് രണ്ട് പേരെയും ബഹുമാനിച്ചുകൊണ്ട് കൂട്ടുകൂടാനായിട്ട് നമ്മളവരെ പഠിപ്പിക്കണം. അവരോട് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ ഒരാൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും അവരിപ്പോൾ ആണും പെണ്ണും കൂടെ ആയാലും എവിടെ പോയിട്ടും സുരക്ഷിതമായിട്ട് ഒരുമിച്ച് വരാൻ അവർക്ക് കഴിയണം.
ആ ഒരു രീതിയിലുള്ള ബന്ധമാണ് വളർത്തിക്കൊണ്ട് വരേണ്ടത്. എന്നുവെച്ചാൽ സമൂഹം ഒത്തിരി മാറിപ്പോയി. പിന്നെ എനിക്ക് തോന്നുന്നു അധികം ഇങ്ങനെ കൂട്ടൊന്നും കൂടാത്ത കുട്ടികളാണ് കൂടുതലും പെട്ടെന്ന് തെറ്റിൻ്റെ വഴിയിലേക്ക് മാറുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. വെച്ചാൽ അവരുടെ ജീവിതത്തിൽ പുതിയ ഒരു കാര്യമായിരിക്കും സംഭവിക്കണത്. അതിനകത്ത് അപ്പോൾ അവരുടെ ആ ബാലിശമായ വികാരങ്ങൾ കടന്നു വരികയും അവർ അതൊരു തെറ്റിലേക്ക് വഴുതി വീഴുകയും ചെയ്യും. അപ്പം അങ്ങനെ വരാതിരിക്കണമെങ്കിൽ അതിനുള്ള അറിവ് അവർക്ക് വേണം. അതുപോലെ ആണാണെങ്കിൽ പെണ്ണിനെയും പെണ്ണാണെങ്കിൽ ആണിനെയും ബഹുമാനിക്കാനും പഠിക്കണം. അല്ലാണ്ട് കാണുന്നവരെല്ലാം പെൺകുട്ടികളാണെങ്കിൽ അവരുടെ ഭർത്താക്കന്മാരുമല്ല, ആൺകുട്ടികളാണെങ്കിൽ അവരുടെ ഭാര്യമാരുമല്ല. അതിനു വേണ്ടി തിരഞ്ഞെടുത്ത ആളുകൾ അവരുടെ അടുത്ത് മാത്രമേ അത്തരം വികാരങ്ങൾ പാടുള്ളൂ. അല്ലാത്ത എല്ലാവരും ഫ്രണ്ട്സാണ്. ആ ഫ്രണ്ട്സിനെ നമ്മൾ അതുപോലെ കാണാനും അതുപോലെ പരിഗണിക്കാനും കുട്ടികളെ നമ്മൾ പഠിപ്പിക്കണം. അപ്പോൾ ഇതുവരെ ഈ ലൈവ് കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനി നമുക്ക് നാളെ കണ്ടുമുട്ടാം കേട്ടോ. എല്ലാവർക്കും thank you. എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി കേട്ടോ. എൻ്റെ ചക്കരകളായ ലൈവ് കേൾക്കുവാൻ വരുന്ന എല്ലാവർക്കും, നിങ്ങളെല്ലാവരും എല്ലാ ആഗ്രഹങ്ങളും സമ്പൽ സമൃദ്ധിയും ഒക്കെ തന്ന് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ ദൈവം നിറവേറ്റി തരട്ടെ. അപ്പോൾ എല്ലാവർക്കും thank you. Live like ചെയ്യണേ എല്ലാവരും.